ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സഞ്ജയ്ക്ക് മുന്നിൽ ഇങ്ങനെ ഭാനുമ്മ ചൂലായിട്ട് വരുമ്പോൾ സഞ്ജയ് പറയും, ഞാൻ അടിച്ചൊരു എന്തായി പറയുന്നത്? എടാ നിന്നെ കൊണ്ട് അടിച്ചു വരാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ, നിന്റെ ഭാര്യയല്ലേ ഗർഭിണിയുള്ളൂ, മര്യാദക്ക് നീ അടിച്ചോരടാ, എന്നെ കൊണ്ടൊന്നും കഴിയില്ല എന്ന് പറഞ്ഞ് സഞ്ജയ് അങ്ങ് പോകുമ്പോൾ സഞ്ജയുടെ ചെവിയിൽ അങ്ങ് പിടിക്കണം കേട്ടോ. ചെവി പിടിച്ച് തിരുമ്പിയിട്ട് പറയണം, മര്യാദക്ക് അടിച്ചോരടാ, ഒന്നല്ലെങ്കിൽ നാടിനെ മുഴുവൻ മുഴുവൻ വിറപ്പിച്ച് നിർത്തുന്ന ഗിരിയുടെ അമ്മയാണ്, നാട്ടുകാർക്ക് എല്ലാവർക്കും എന്നെ പേടിയുണ്ട്, അങ്ങനെയുള്ള അവനെ വിറപ്പിച്ച് നിർത്തുന്ന എന്നോടാണ് നിന്റെ കളി, നിന്നെ ഞാൻ നേരാക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ, അടിച്ചോരടാ എന്നും പറഞ്ഞ് ചൂലെടുത്ത് അടിക്കാൻ പറയുന്നു കേട്ടോ. അങ്ങനെ ഇങ്ങനെ അടിച്ചോരും കൊണ്ടിരിക്കുമ്പോൾ കുനിയുന്നില്ല, കുനിഞ്ഞടിച്ചോരടാ എന്നും പറഞ്ഞ് ഭാനുമ്മ ചീത്ത പറയുമ്പോൾ അതുപോലെ കുനിഞ്ഞടിച്ചോരുന്നു കേട്ടോ. ഇനി മുതൽ ഈ വീട്ടിലെ വേലക്കാരി നീയാണ്, നിന്റെ അച്ഛൻ നിന്നെ വളർത്തു ദോഷം കൊണ്ട് ഒരുപാട് ലാളിച്ച് കൊഞ്ചിച്ചൊക്കെ കേടുവരുത്തിയിരിക്കുന്നത്, അതൊക്കെ ഞാനങ്ങ് മാറ്റിത്തരാം എന്നും പറഞ്ഞിട്ട് ഭാനുമ്മ വീണ്ടും വീണ്ടും ഇങ്ങനെ സഞ്ജയെ കൊണ്ട് ഓരോ പണി ചെയ്യിപ്പിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതേ സമയം ഗിരിയും മഞ്ജുവും ഇങ്ങനെ മഹിമയുടെ അടുത്തെത്തിയിരിക്കുകയാണ്. അപ്പം മുകുന്ദൻ പറയണത്, ഇത് വാടക വീടല്ലേ, ഒരിക്കലും നമ്മൾ നമ്മളുടെ വീട് സ്വന്തമാക്കണം എന്നൊക്കെ കരുതി കഴിഞ്ഞാൽ അത് ഒരിക്കലും നടക്കുന്ന കാര്യമല്ല. അപ്പോൾ ഉടൻ തന്നെ മഹിമ പറയുന്നത്, ഇതിനൊക്കെ കാരണക്കാരത്തി ഞാനാണ്, ഒരിക്കലും ഞാൻ മുകുന്ദനെ കല്യാണം കഴിക്കാൻ പാടില്ലായിരുന്നു, വക്കീലിനെ കല്യാണം കഴിച്ചത് കൊണ്ടല്ലേ വക്കീലിന് ഈ ദുരന്തങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വന്നത്. എന്താണോ താനീ പറയുന്നത്, താൻ എന്ത് വിഡ്ഢിത്തരമാണ് പറയുന്നത്, ഒരിക്കലും എന്നെ കല്യാണം കഴിച്ചത് കൊണ്ടല്ല ഇതൊക്കെ അനുഭവിക്കേണ്ടി വന്ന് വരുന്നത്, എന്തായാലും എന്നായാലും ഞാനിത് ഉപേക്ഷിക്കണം, ഇത്രയും പണമൊക്കെ എവിടുന്ന് എനിക്ക് കിട്ടാനാണ് എന്നൊക്കെ ഇങ്ങനെ പറയണേട്ടാ. അപ്പോൾ അത് കേട്ടിട്ട് ഇങ്ങനെ മഹിമ പറയണേ, എന്തിനാ വക്കീൽ എങ്ങനെയൊക്കെ വെറുതെ പറയുന്ന, ഒരു ലോൺ എടുക്കണം എന്നൊക്കെ അല്ലേ പറഞ്ഞിരുന്നത്, പിന്നെ വക്കീൽ എത്രമാത്രം ഈ വീടിനെ ആഗ്രഹിച്ചിരുന്നു, ഒരു കണക്കിന് ഞാൻ ആഗ്രഹിച്ചു എന്ന് സത്യം തന്നെ, പക്ഷേ ഈ ഒരു നേര് ഞാൻ മനസ്സിലാക്കണം, എനിക്ക് ഈ വീട് സാ മേടിക്കാൻ സാധിക്കില്ല എന്നുള്ളത്, അതുകൊണ്ട് തന്നെ ഞാനിത് മേടിക്കൂല, ഓരോ ലക്ഷക്കണക്കിന് വിലയുള്ള വീട് മേടിക്കണം എന്നൊക്കെ അത്യാഗ്രഹം എന്നല്ലൊക്കെ അതിനൊക്കെ പറയേണ്ടതെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ അതൊക്കെ കേട്ട് ഗിരിക്ക് സങ്കടമാവണം. ഗിരി പറയണേ, നിനക്ക് ഈ വീട് അത്രയും ഇഷ്ടമായിരുന്നു, എനിക്കറിയാം മുകുന്ദ, മതി നിർത്ത്, എന്തായാലും മഹിമയെ നിർത്ത്, നീ ഇവനെ കല്യാണം കഴിച്ചു എന്ന് കരുതിയോണ്ട് ഒരിക്കലും ഇതിങ്ങനെ ഒന്നാവില്ല, അതുകൊണ്ടൊന്നുമല്ല. അപ്പോൾ തന്നെ ഗൗരിയമ്മ പറയുന്നത് ശരിയാണ്, അത് അഭി കാരണമല്ലേ ഇങ്ങനെയൊക്കെ പ്രശ്നമുണ്ടായത്. അപ്പോൾ അത് കേട്ടോടൻ തന്നെ മഹിമ പറയണേ, അഭി എന്നോടുള്ള വെറുപ്പല്ലേ നിങ്ങളോട് എല്ലാവരോടും കാണിക്കുന്നത്, അവൻ എവിടെയാണെങ്കിലും ഇങ്ങനെയൊക്കെ കാണിക്കും, അവനൊരു സൈക്കോ ആണെന്ന് നീ മനസ്സിലാക്കണം എന്നൊക്കെ ഇങ്ങനെ തിരിച്ച് പറയണം കേട്ടോ. അങ്ങനെ ഈ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ സമാധാന വാക്കാവില്ല. അങ്ങനെ ഉടൻ തന്നെ ജോർജേട്ടനെ വിളിച്ചാൽ കിട്ടുമോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ, ജോർജേട്ടനെ കിട്ടാനുള്ള വഴികളൊക്കെ എങ്ങനെയെങ്കിലും ഞാൻ കിട്ടിച്ച് ഈ വീട് നിനക്ക് തന്നെ വാങ്ങിത്തരാമെന്ന് പറഞ്ഞ് ഗിരി നേരെ പോകുന്നത് ഗോപാൽജിയുടെ അടുത്തോട്ടാണ് കേട്ടോ. ഗോപാൽജിയുടെ ഫ്രണ്ടാണ് ഈ ജോർജേട്ടൻ എന്നും പറഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പോൾ ആ വാക്കുകൾ പറയുമ്പോൾ തന്നെ മുകുന്ദനെ അറിയാതെ കിട്ടില്ലെന്ന്, അതുപോലെ മഞ്ജുവിനും അറിയാട്ടോ. പക്ഷേ ഗിരിയുടെ ആത്മവിശ്വാസത്തിനെ വെറുതെ വഴക്കിട്ടിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ ഗോപാൽജിയാണ് കാണിക്കുന്നത്. ഗോപാൽജി ആണെങ്കിലോ ജോർജിനോട് സംസാരിച്ചും കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ജോർജ് പറയുന്നുണ്ട്, ഞാൻ ഈ വീട് മുകുന്ദന് കൊടുക്കാൻ എന്ന് ആദ്യം മുതലേ പറഞ്ഞിരുന്നതാണ്, ഇപ്പം ഞാനത് ചെയ്യുന്നത് പാവമല്ലേ, അവന് എനിക്ക് പൈസ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, താൻ ഇങ്ങനെ ഒരു രൂപ ലാഭം കിട്ടുന്നത് വേണ്ടെന്ന് വെക്കുന്നത് എന്തിനാ? എനിക്കതിൻ്റെ ആവശ്യമില്ല തിരിച്ച് പറയുന്നുണ്ട്. എടോ തനിക്കൊന്നും അറിയായിട്ടാണ് ഈ വീടിൻ്റെയും സ്ഥലത്തിൻ്റെയും ഇപ്പോഴത്തെ നാട്ടിലുള്ള വില. അതറിയാത്തത് കൊണ്ട് താനിങ്ങനെ വെറുതെ കൊടുക്കുന്നത് പോലെ കൊടുക്കുന്നത്. വെറുതെ ഒന്നുമല്ല, അവൻ പണം തരുന്നുണ്ടെന്നൊക്കെ പറയുമ്പോൾ എന്തായാലും അവൻ വിളിച്ചും കൊണ്ടിരിക്കുന്നുണ്ടെന്ന് അയാൾ തിരിച്ച് പറയുമ്പോൾ നീ അവൻ്റെ ഫോൺ എടുക്കണ്ട, അതാണ് ഏറ്റവും നല്ല. ഗിരിയുടെയും ഫോൺ എടുക്കണ്ട, എടുത്തു കഴിഞ്ഞാൽ നിന്നെ അവർ വാക്കുകൾ പറഞ്ഞ് സെൻറ്റി അടിച്ചൊക്കെ നിന്നെ വീഴ്ത്തും, അതുകൊണ്ട് നീ ഫോൺ എടുക്കരുതെന്ന് ഗോപാൽജി പറയാനേട്ടാ. അപ്പോൾ പിറകിൽ കാണാൻ ഇങ്ങനെ ഗിരി വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഗിരിയാ കേട്ടോ എന്ന ഭാവത്തിൽ ഗോപാൽജി നിൽക്കുമ്പോൾ ഉടനെ തന്നെ ഗിരി പറയണേ, എൻ്റെ ഗോപാൽജി നിങ്ങളെ കാണാൻ ഞാൻ വന്നത് ഒരാവശ്യം ഉന്നയിച്ചാണ്. എന്താണ്? അതെ, വക്കീലിൻ്റെ വീട് കൈവിട്ടു പോവാണ്. ആ അബി എന്ന് പറയുന്ന പയ്യൻ അത് മേടിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ആ വീട് ഒരിക്കലും അവന് കൊടുക്കാൻ പാടില്ല. അതിന് ഞാനിപ്പോൾ എന്താ ചെയ്യുക? ഈ ജോർജ് എന്ന് പറയുന്ന ആള് ഗോപാൽജിയുമായി നല്ല സുഹൃത്തല്ലേ? ജോർജ് എന്നെ വിളിച്ചിട്ട് ഞാനടിച്ച് ഞാനടിച്ച ഫോൺ എടുക്കുന്നില്ല. അതുകൊണ്ടാണ് ഗോപാൽജിയോട് പറയുന്നത് കാര്യങ്ങളൊന്ന് വ്യക്തമാക്കണം. മുകുന്ദന് വേറെ വീടില്ല. മുകുന്ദന് ആ വീടെന്ന് വെച്ചാൽ ജീവനാണ്. പ്രത്യേകിച്ച് മുകുന്ദൻ മഹിമയെ കല്യാണം കഴിച്ചിരിക്കുന്ന ഈ സമയത്ത് ഈ വീട് കൈവിട്ടു പോയാൽ പിന്നെ അതായിരിക്കും അവളുടെയും വിഷമം എന്നൊക്കെ അങ്ങനെ പറയാം. ആ എന്നെക്കൊണ്ട് പറ്റുന്ന സഹായം ഞാൻ ചെയ്യാൻ പറ്റുമോ നോക്കാം. അവന് വിളിച്ച ഫോൺ എടുക്കാൻ ഞാൻ ഇക്കാര്യം സൂചിപ്പിക്കാം എന്നും പറയണ്ട. അങ്ങനെ ഗിരി അതൊക്കെ വിശ്വസിച്ച് അവിടെ നിന്ന് അങ്ങ് പോവാണ്. പിന്നീടാണെങ്കിലോ ഇങ്ങനെ മഞ്ജുവിൻ്റെ അടുത്തെത്തി എത്തിയിരിക്കുന്ന ഗിരിയാണ്. അങ്ങനെ ഗിരി ഇങ്ങനെ പറയണേ, എന്തായാലും ഗോപാൽജിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ ജോർജ് ഏട്ടൻ അടിച്ച ഫോൺ എടുത്താൽ രക്ഷപ്പെട്ടു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ മഞ്ജു പറയണേ, അതിന് ഫോൺ എടുക്കരുതെന്ന് പറഞ്ഞ് ആരെങ്കിലും ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഗിരിയേട്ടൻ്റെയും ഈ പറയുന്ന അബിയുടെയൊക്കെ ഫോൺ എങ്ങനെ എടുക്കുക? ആര് ഭീഷണിപ്പെടുത്താൻ? മഞ്ജു ഒന്ന് വെറുതെ മിണ്ടാതിരുന്ന ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയല്ലേ. അതെ ഗോപാൽജി എന്ന് പറയണ എനിക്കറിയാം നീ എന്ത് പറഞ്ഞാലും അവിടോട്ട് തന്നെയാണ് എത്തുക. ഞാൻ അവിടോട്ട് എത്തിയല്ല, ഉള്ള സത്യം ഉള്ള സത്യമായി തന്നെ പറയണല്ലോ. കാരണം ഈ പറയുന്ന ഗോപാൽജി പറഞ്ഞിട്ടാണ് ജോർജ് ഫോൺ എടുക്കാത്തത്. ഒരു കാര്യം ചിന്തിക്കണം, ഈ അബീബ് എന്ന് പറയുന്ന പയ്യൻ എങ്ങനെയാണ് പോലീസിൽ നിന്ന് പുറ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയത്? അത്രയും പിടിപാടും അത്രയും ക്യാഷുമുള്ള ആരോ അവന് പിന്നിൽ കളിച്ചിട്ടുണ്ടാവും. അതാരെങ്കിലൊക്കെ ഉണ്ടാവും. അതാര് എന്നുള്ളത് ആദ്യം ഗിരേട്ടൻ ചിന്തിക്കേ. അത് പകയും വിദ്വേഷമൊക്കെ ഉള്ളത് മഹിമയോടും മുകുന്ദനോടും പകയും വിദ്വേഷമുള്ളത് ഈ അബിക്കാണ്. അപ്പോൾ അവരെ ഇറക്കിക്കഴിഞ്ഞാൽ മുകുന്ദന് തിരിച്ചടി കൊടുക്കാൻ പറ്റുന്ന ആളാണ് ആരാണ്? ഈ ഗോപാൽജിയാണ് എന്നൊക്കെ പറയുമ്പോൾ ഗിരിയുടെ ഉള്ളിൽ ചെറിയൊരു സംശയം ഇങ്ങനെ വന്നു തുടങ്ങുകയാണ് കേട്ടോ. അത് ശരിയാണോ എന്നുള്ള സംശയം ഇങ്ങനെ വന്നു തുടങ്ങുകയാണ്. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ പിറ്റേ ദിവസം രാവിലെ ആയിരിക്കുന്നു. ഇങ്ങനെ സഞ്ജയാണ് കാണിക്കുന്നത്. സഞ്ജയ് ഇങ്ങനെ സീരിയൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സഞ്ജയിലത് അമ്മായിമ്മ മരുമകൾ തമ്മിലുള്ള ആ ഒരു ഇതാണ് കേട്ടോ. ഗൗതമിൻ്റെയും നിധിയുടെയും ആ ഒരു സീരിയലാണ്. അതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വളരെ സങ്കടത്തോടു കൂടി ഇങ്ങനെ കാണാം. അപ്പം അത് കണ്ടിട്ട് ഇങ്ങനെ ദേഷ്യം പിടിക്കുകയാണ് സ്വപ്നയൊക്കെ. കാരണം ഇവിടെ ഭാനുമ്മ പച്ചക്കറി അരിയാനും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അത് അരിയലും ഈ സീരിയൽ കാണലുമാണ് ചെയ്യുന്നത് കേട്ടോ. ആ സമയമാണ് ഗിരിയും മഞ്ജുവും താഴോട്ട് ഇറങ്ങി വരുന്നത്. അമ്മേ ഞങ്ങൾ പോകുന്നു എന്നൊക്കെ ഇങ്ങനെ പറയണേ. ഉടൻ തന്നെ സഞ്ജയോട് പറയണേ, ഹായ് നിനക്ക് നല്ല പണി തന്നെയാണ് കിട്ടിയിരിക്കുന്നത്, നിനക്ക് ഇങ്ങനെയുള്ള പണി തന്നെയാണ് കിട്ടേണ്ടത്, നിനക്ക് പറ്റുന്നോ ഇത് തന്നെയാണ്. എന്തായാലും എൻ്റെ വീട്ടിലൊരു വേലക്കാരൻ വേണം, ആ വേലക്കാരൻ നീ ആയിക്കോട്ടെ, നിനക്ക് നല്ല ശമ്പളവും ഞാൻ തരാം. അത് കേൾക്കുന്ന സഞ്ജയ്ക്ക് ദേഷ്യം പിടിക്കുന്ന സഞ്ജയ് മനസ്സുകൊണ്ട് പറയണം, എൻ്റെ വീട്ടിൽ പണിക്ക് നിന്നിരുന്ന നീ എൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് ശമ്പളം വാങ്ങിയിട്ട് എനിക്ക് ശമ്പളം തരുന്നോടാ, ഇതിനൊക്കെ ഞാൻ കണക്ക് പറയുന്ന ഒരു ദിവസം വരെ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. മനസ്സുകൊണ്ട് പറയാനേ പറ്റുന്നുള്ളൂ, പക്ഷേ പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഗിരിയുടെ കയ്യിൽ തല്ലിട്ടും.
അങ്ങനെ പിന്നീട് ഗിരിയും മഞ്ജു അങ്ങ് പോവാണ്. പിന്നീടാണെങ്കിൽ ഭാനുമ്മ പറയണേ, അതേ ഈ പച്ചക്കറി അരിഞ്ഞിട്ട് മര്യാദക്ക് കിച്ചണിലോട്ട് കൊടുന്നു തന്നേക്ക് എന്നും പറഞ്ഞിട്ട് അങ്ങ് പോവാണ് കേട്ടോ. ഈ സമയമാണ് ഇങ്ങനെ വസുന്ധര ഇങ്ങനെ നിധിയെ വഴക്ക് പറയുന്ന ആ ഒരു സീന് കാണിക്കുന്നത്. അപ്പോൾ ഉടൻ തന്നെ ഇങ്ങനെ സഞ്ജയ് കരയാണ് കേട്ടോ. സഞ്ജയ് കരയുന്നത് കാണുമ്പോൾ സ്വപ്നം ചോദിക്കുക, എന്തിനാ കരയുന്നത്? അതെ, അവിടെ അമ്മായിമ്മ മരുമകളെ ഇട്ട് പേടിപ്പിക്കുന്നു, അതേ അവസ്ഥയാണ് എനിക്കിവിടെ. മരുമകനെ ഇട്ട് പീഡിപ്പിക്കുന്ന ഒരു അമ്മായിമ്മയാണ് എനിക്ക് കിട്ടിയത്. ഈ വീട്ടിലെ അടിക്കൽ, തുടക്കൽ, തിരുമ്പൽ, എന്തിനെ അടുക്കളയിലുള്ള എല്ലാ പച്ചക്കറി വെട്ടിക്കൊടുക്കലും എല്ലാ പണിയും എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നു. എത്രമാത്രം ദുരിതമാണ് ഞാൻ അനുഭവിക്കുന്നത്, എന്തൊരു കഷ്ടമാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കരയാണ് കേട്ടോ. അത് കേൾക്കുന്ന സ്വപ്നയ്ക്ക് ദേഷ്യം പിടിച്ച് സ്വപ്നം പറയണം, എന്താണ് സഞ്ജുവേട്ടൻ നിങ്ങൾ ഇങ്ങനെ ആയിപ്പോയത്? നിങ്ങളിങ്ങനെ തളർന്ന് കരഞ്ഞിരിക്കുന്നത് കാണുമ്പോഴാണ് ഗിരിയേട്ടൻ നിങ്ങളെ കളിയാക്കുന്നത്. നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒരു പണിക്ക് പോയിക്കൂടെ? ഏയ് എനിക്ക് പണിക്ക് പോകാനൊന്നും പറ്റില്ല. ആരുടെയെങ്കിലും ആട്ടും തുപ്പും കേൾക്കുന്നതിനേക്കാൾ നല്ലത് നിൻ്റെ അമ്മയുടെ ആട്ട് കേൾക്കുകയാണ്. കാരണം ഈ വീട്ടിൽ നിൻ്റെ അമ്മയുടെ മാത്രം ആട്ടേ കേൾക്കണ്ടുള്ളൂ. മറ്റു പുറത്ത് പോയ എത്ര ആളുകളുടെ ആട്ട് കേൾക്കണം, അതിലും നല്ല ഇതാണ് നല്ലത്. ഞാൻ നിൻ്റെ അമ്മയോടൊക്കെ പ്രതികാരം ചെയ്യും, ചെയ്യാതിരിക്കില്ല. ഗോപാൽ ചെന്ന് തിരിച്ചു വിളിക്കും, എൻ്റെ അച്ഛൻ തിരികെ വിളിക്കും, എന്നെ തിരികെ വിളിക്കും എന്നൊക്കെ പറഞ്ഞ് പ്രതീക്ഷയോടുകൂടി സഞ്ജയ് ഇരിക്കുമ്പോൾ കഷ്ടമുണ്ട് നിങ്ങളുടെ കാര്യം എന്ന ഭാവത്തിൽ സ്വപ്നം നിൽക്കുകയാണ് കേട്ടോ. കാരണം തലവേദനയായി സ്വപ്നമൊക്കെ മാറുകയാണ്. ഈ സമയമാണെങ്കിൽ അനിതയാണ് കാണിക്കുന്നത്. അനിത പോലീസ് സ്റ്റേഷനിലോട്ട് വരുമ്പോൾ ഗോപാൽജി കാണാൻ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങുന്നത്. അപ്പോൾ ഉടൻ തന്നെ ഇന്നെന്താ ഇവിടെ? അദ്ദേഹം ആ മഞ്ജു ഇവിടെ ഇല്ലെന്ന് അറിഞ്ഞു, അതുകൊണ്ട് അങ്ങോട്ടേക്ക് വന്ന്. അതെന്താ മഞ്ജുവിനെ പേടിയാണ്? മഞ്ജുവിനെ പേടിയല്ല, മഞ്ജുവിനെ തൊട്ടാൽ ഗിരി എന്നെ തൊടും, അതിലും നല്ലത് മഞ്ജുവിനെ തൊടാതിരിക്കുകയാണ്. ആഹാ, അപ്പോൾ പേടിച്ച് പറിച്ച് നിൽക്കുകയാണ്. ഇനിയും നിങ്ങളിപ്പോൾ ബന്ധുക്കളായില്ലേ? സഞ്ജയ് എന്തായാലും അവ അവൻ്റെ പെങ്ങളല്ലേ കെട്ടിയിരിക്കുന്നത്, അപ്പം ഇനി ചെങ്ങാത്തം കൂടിക്കൂടെ? ഏയ് അവനോടുള്ള അവളോടുള്ള ദേഷ്യം എനിക്ക് മാറില്ല എന്നിങ്ങനെ അനിതയോട് പറയുമ്പോൾ, ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ നിങ്ങളുടെ മകളെ മകനെ തള്ളിക്കളയുമ്പോൾ ഒരു കാര്യം നിങ്ങൾ ചിന്തിക്കണം. ഗിരി അത് മുതലെടുത്ത് സഞ്ജയ് അവനൊപ്പം നിർത്താൻ നോക്കുമെന്ന് പറയട്ടെ. ഇത് കേൾക്കുന്ന ഗോപാൽജി ആകെ ഞെട്ടിപ്പോവാണ്. അങ്ങനെ തൻ്റെ മകനെ തിരികെ വിളിക്കാനുള്ള ആ ഒരു പരിശ്രമം ഇനി ഗോപാൽജി നടത്തും അനിതയുടെ വാക്കുകളിൽ.